Hi, ഞാൻ Harish, founder and CEO, Directed Auto Accessories UAE, graduated automobile engineering from Government Engineering College, Trivandrum. Last 10 വർഷമായിട്ട് സ്വന്തം business ചെയ്തു വരികയാണ്. ഞാൻ ഡോക്ടർ ബിപിൻ രാജ് സാറിൻ്റെ digital and mind diamond student ആണ്. ഡോക്ടർ ബിപിൻ രാജ് സാറിനെ മെൻറ്ററായി കിട്ടിയതിന് ശേഷമാണ് ബിസിനസ്, ആക്ച്വൽ business എന്താണെന്നും എങ്ങനെ business സ്കെയിലപ്പ് ചെയ്യാനും പ്രോഫിറ്റബിൾ ആക്കി കൊണ്ടുവരാനും എല്ലാം മനസ്സിലാക്കിയത്. ബിപിൻ സാറിൻ്റെ ഓരോ ടീച്ചിങ്ങും, അതായത് വളരെ ലഘുവായിട്ട് കൊച്ചു കുട്ടികൾക്ക് വരെ മനസ്സിലാവുന്ന രീതിയിൽ എഫേർട്ട്ലെസ്ലി ആണ് സാർ ഓരോ ടോപ്പിക്സും ഓരോ കാര്യങ്ങളും നമ്മളെ മനസ്സിലാക്കി തരുന്നതും. മാത്രമല്ല, സാറിൻ്റെ ടീം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും നമുക്ക് പ്രാക്ടിക്കലി എല്ലാ കാര്യങ്ങളും ചെയ്തു വരാൻ പറ്റുന്നുണ്ട്. So I do recommend all who are interested to build their business success to join Dr. Vibin Raj sir's diamond membership. Thank you.